ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു സ്നേക്കഡിനെ, അതായത് ചെറുമീൻ എന്ന മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള Sedona Sedona five thousand spool വരുന്ന സെഡോണയുടെ റീലാണ് എന്ന് ഞാൻ എൻ്റെ കയ്യിലെടുക്കുന്നത്. പിന്നെ അത്യാവശ്യം കുറച്ച് ഫ്രോഗും സ്പിന്നറും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. മാക്സിമം കോമ്പാക്റ്റ് ആയിട്ട് പോകാനാണ് ശ്രമിക്കാറ്. അതുകൊണ്ടാണ് ഈ ചെറിയ ബാഗിൽ കാര്യങ്ങൾ എടുക്കുന്നത്. ചെറിയ ഗെയിമല്ലേ, ഒരു വൺ അവർ ടു അവറിൻ്റെ ഉള്ളിൽ നമ്മൾ പരിപാടി കംപ്ലീറ്റ് തീർത്തിട്ട് തിരിച്ചു വരാനുള്ള പരിപാടി. അപ്പോൾ നമ്മൾ കുറച്ച് സ്പിന്നേഴ്സ്, ഒരു മൂന്നോ നാല് ചെറിയ കുഞ്ഞി സ്പിന്നറുകൾ, സൈസ് ടൂവും സൈസ് ഫോറും സൈസ് ഫൈവും ആയിട്ടൊരു മൂന്ന് പീസാണ് എൻ്റെ കയ്യിലിപ്പോൾ സ്പിന്നർ ഞാൻ കയ്യിൽ കരുതുന്നത്. പിന്നെ അതേ ഒരു അഞ്ചാറ് ഫ്രോഗ് എടുത്തിട്ടുണ്ട് ഡിഫറെൻറ്റ് കളേഴ്സിൽ. എല്ലാം ഏകദേശം ഒരു സെയിം സൈസാണ്, അങ്ങനെ വലിയ ഹ്യൂജ് സൈസൊന്നും കയ്യിലെടുക്കുന്നില്ല. അത്യാവശ്യം ഡിഫറെൻറ്റ് കളേഴ്സ് എടുത്തിട്ടുണ്ട്, റെഡ്, ബ്ലാക്ക്, ഗ്രീന്. ഈ കളറുകളിലാണ് പൊതുവേ സ്ട്രൈക്ക് കിട്ടാറ്. പിന്നെ കുറച്ച് അഡീഷണൽ ഹുക്കുകളും ചെറിയൊരു ബോട്ടിലാക്കി ഞാൻ കയ്യിൽ വെക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഹുക്ക് മിസ്സായി പോവുകയാണെങ്കിലൊക്കെ ഞാൻ എപ്പോഴും എവിടെ പോകുമ്പോഴും കയ്യിൽ കരുതാറുണ്ട്. അപ്പം ഈ സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് പോകാം. ചെറിയ ബാഗാകുമ്പോൾ നമുക്ക് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫ്രോഗുകളൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ കരുതാൻ പറ്റും. സമയം ഇപ്പോൾ ഏകദേശം അഞ്ച് പതിനഞ്ചായിട്ടുണ്ട്. നമ്മളിപ്പം ഇവിടെ അടുത്തൊരു സ്പോട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. അപ്പം കൂടെ കാസ്റ്റ് ചെയ്യാൻ സാധാരണ ജിത്തു ബ്രോ ഒക്കെ വരാറുണ്ട്. ജിത്തു ബ്രോക്ക് ഇന്നെന്തോ തിരക്ക് കാരണം ഞാൻ ഒറ്റയ്ക്കേ പോകുന്നുള്ളൂ. ആരെങ്കിലും വേറെ ഫ്രണ്ട്സിനൊക്കെ ഓൺ the way ആരെങ്കിലും വിളിച്ച് നോക്കണം. ആരെങ്കിലുമൊക്കെ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ അവർ ജോയിൻ ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോവാം. അപ്പം നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയേക്കാണ്. അപ്പം നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഓപ്പൺ വാട്ടർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചേറുമീൻ കാസ്റ്റ് ചെയ്യുമ്പം കൂടുതലും ഈ വാട്ടറിൻ്റെ എഡ്ജ് സൈഡിൽ, അതായത് ഈ വെള്ളം കരയോട് മുട്ടുന്ന സ്ഥലത്താണ് കൂടുതലും കാസ്റ്റ് ചെയ്യൽ. ഇവിടെയാണ് ഇവന്മാരെ കൂടുതൽ കാണാറ്, സെൻറ്ററിലേക്ക് അങ്ങനെ കാണാറില്ല. അവിടെയാണ് നമ്മൾ ഫ്രോഗ് കാസ്റ്റ് ചെയ്യാറ്. അപ്പം നമുക്ക് നമ്മുടെ റീലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനിവിടെ ഷിമാനോയുടെ Sedona C five thousand X G എന്ന് പറയുന്ന മോഡലാണ് യൂസ് ചെയ്യുന്നത്. അത് ഏകദേശം six point two is to one gear ratio വരുന്നുണ്ട്, ലെവൻ കെ ജി ഡ്രാഗ് വരുന്നുണ്ട്, മുന്നൂറ് ഗ്രാമോളം വെയിറ്റ് വരുന്നുള്ളൂ. ഇതിൽ ഞാൻ യൂസ് ചെയ്ത ബ്രൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Y G K G Sol forty five L B ആണ്. ഇത് വളരെ തിക്നെസ് കുറഞ്ഞ നല്ല കാസ്റ്റിംഗ് ഡിസ്റ്റൻസ് കിട്ടുന്ന ഒരു ബ്രൈഡ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു ഫിംഗർ സപ്പോർട്ടർ യൂസ് ചെയ്യുന്നുണ്ട്, ഒരു ഫിംഗർ ഗ്ലൗ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വിരലിന് കുറച്ചും കൂടെ അത്ര നമുക്ക് വളരെ ഫൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിലധികം ലോഡ് അറിയില്ല. അപ്പോൾ നമുക്ക് നല്ല കൂളായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ സാധനം യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്, നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പം ലൂക്കാനയുടെ ഒരു black frog with red red ടെയിലാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്ന ഫ്രോഗിൻ്റെ സിംഗർ, വെയ്റ്റ് സിംഗർ നഷ്ടപ്പെട്ടു പോയപ്പോൾ ഞാനൊരു സ്ക്രൂവിൻ്റെ ഹെഡ് പോർഷൻ കട്ട് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തത്. സൂപ്പർ ഗ്ലൂ ഇട്ട് ഒട്ടിച്ചതാണ്. അപ്പം ഇതുള്ളിലേക്ക് അതിന് മാത്രമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രൈക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് ഈ ഫ്രോഗിൻ്റെ വെയ്റ്റ് സിംഗർ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ സ്ക്രൂ വെച്ചിട്ട് എങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. ഒരു ഹാഫ് ഫൂട്ടിൻ്റെ ഒരു അര അടിയോളം നീളം വരുന്ന ഒരു ലീഡർ ലൈൻ ഫിഫ്റ്റി എൽ ബിയുടെ കേപ്പർലാൻഡ് ലീഡർ ലൈൻ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, വലിയ snakehead ഒരു ടു കെ ജി എബവ് ഉള്ള snakehead നമുക്ക് സ്ട്രൈക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ അവന്മാർക്ക് ഫ്രോഗ് വിഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡയറക്റ്റ് ബ്രൈഡാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ബ്രൈഡ് അവന്മാരുടെ വായിൽ പല്ലുണ്ടാവുമല്ലോ, പല്ലിൽ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബ്രൈഡ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലീഡർ ലൈൻ ഇടുന്നത് നമുക്കൊരു സേഫാണ്. ഫിഫ്റ്റി എൽ ബി ആയതുകൊണ്ട് തന്നെ നമുക്കധികം ഒരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ കണ്ടീഷനും അവന്മാരുടെ ആക്ടിവിറ്റിയും കണ്ടിട്ട് എനിക്ക് വലിയ സ്ട്രൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മാക്സിമം ഒരു one K G one and half K G വരെയുള്ള മീനുകളാണ് ആ ഏരിയയിൽ ആക്ടിവിറ്റി കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നേക്കഡിന് കാസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്ത് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മീൻ അതിന് ഇഷ്ടമുള്ളിടത്തൊക്കെ ഓടിപ്പോയിട്ട് ഉടക്കാൻ ചാൻസ് ഉണ്ട്.
ആക്ച്വലി കാസ്റ്റിങ്ങിന് ശേഷം ഞാൻ റിട്രീവ് ചെയ്ത് കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോയിൽ നമ്മുടെ റോഡിൻ്റെ ടിപ്പിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ റോഡ് നന്നായിട്ട് ഷിവർ ചെയ്യിക്കുന്നുണ്ടായിരുന്നു. അത് ഫ്രോഗിന് അങ്ങനെ ഒരു ആക്ഷൻ കൊടുക്കാനായിരുന്നു. ആ ഒരു ആക്ഷനിൽ നമുക്ക് കൂടുതൽ സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഈ റോഡ് അത്യാവശ്യം ലൈറ്റ് വെയ്റ്റ് റോഡാണ്. നമ്മുടെ സീറോക്കിൻ്റെ സെൻട്രോമാരിസ് എന്ന് പറഞ്ഞൊരു എയ്റ്റ് ഫീറ്റിൻ്റെ റോഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല ലൈറ്റ് വെയ്റ്റ് ആയിട്ട് നല്ല കൂളായിട്ട് കാസ്റ്റ് ചെയ്യാനും അത്യാവശ്യം നല്ല സൈസുള്ള മീനുകളെ ഹാൻഡിൽ ചെയ്യാനും പറ്റിയൊരു ഞാൻ ഏറ്റവും കൂടുതൽ അഭിപ്രായം പറയുന്നതും ഞാൻ കൂടുതൽ പേർക്ക് റെക്കമെൻഡ് ചെയ്യുന്നതുമായിട്ടുള്ള റോഡായിരുന്നു അത്. ഇപ്പം കുറച്ച് അവൈലബിലിറ്റി കുറവാണ്, എങ്കിൽ കൂടെ കിട്ടുന്നിടത്തു നിന്നൊക്കെ എല്ലാവരും വാങ്ങി കൂട്ടാറുണ്ട്. എന്തായാലും നമുക്ക് സ്ട്രൈക്ക് വല്ലതും കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, ഫ്രോഗ് കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഫിഷ് ആക്ടിവിറ്റി കാണുന്ന ആ ഒരു ലൊക്കേഷനിലേക്ക് കറക്റ്റ് വെള്ളത്തിലോട്ട് ഫ്രോഗിനെ എറിയാൻ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ ഫിഷ് ആക്ടിവിറ്റി കാണിക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് മറുവശത്ത് നമ്മൾ നിൽക്കുന്നതിൻ്റെ മറുവശത്തേക്ക് നമ്മൾ പുല്ലിലേക്കോ അല്ലെങ്കിൽ എന്താണോ നമ്മൾ വെള്ളമില്ലാത്ത ഒരു ഏരിയയിലേക്ക് ഫ്രോഗിനെ എറിഞ്ഞിട്ട് പതുക്കെ സ്ലോലി റിട്രീവ് ചെയ്ത് വെള്ളത്തിലേക്ക് ഇറക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാത്ത സമയത്ത് നമ്മൾ നേരിട്ട് കാസ്റ്റ് ചെയ്തിട്ട് വെള്ളത്തിൽ ചെന്ന് വീഴുമ്പം ഈ മീൻ ഇത് കാണുമ്പോൾ പെട്ടെന്ന് കണ്ട് പേടിച്ച് പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവാറ്. അപ്പോൾ നമുക്ക് ഏതായാലും ഈ വക ടിപ്പുകളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒന്ന് കാസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും സ്ട്രൈക്ക് കിട്ടും. നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു സ്ട്രൈക്ക് കിട്ടിയേക്കാണ്. സ്ട്രൈക്ക് കിട്ടിയ സമയത്ത് ഞാൻ എങ്ങനെ ഹുക്കപ്പ് കൊടുത്തു എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒരിക്കലും സ്ട്രൈക്ക് കിട്ടിയ ഉടൻ തന്നെ ഹുക്കപ്പ് കൊടുക്കാൻ പാടില്ല. ഒരു രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് മീനിന് ഫ്രോഗ് വിഴുങ്ങാനുള്ളൊരു ഗ്യാപ്പ് നമ്മൾ ശരിക്കും കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഹുക്കപ്പ് കൊടുക്കുക. ഹുക്കപ്പ് കൊടുത്ത ശേഷം ഒരിക്കലും നമ്മൾ ലൈൻ ലൂസ് കൊടുക്കരുത്. പിന്നെ നമ്മൾ റിട്രീവ് ചെയ്ത് കൊണ്ടിരുന്ന സമയത്ത് റോഡ് ലിഫ്റ്റപ്പ് ചെയ്യാം, റിട്രീവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ താഴ്ത്താം, എന്നിട്ട് വീണ്ടും ലിഫ്റ്റപ്പ് ചെയ്യാം, റിട്രീവ് ചെയ്യുന്ന സമയത്ത് താഴ്ത്താം. അങ്ങനെ ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് റിട്രീവ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നമ്മുടെ റീലിന് ലോഡ് കൂടുന്നതാണ്. അങ്ങനെ ലോഡ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഗിയറും കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്.
ഇപ്പം നമുക്കിതേ ഒരു one point five K G ഏകദേശം തൂക്കം വരുന്ന ഒരു snakehead കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ഫിഷിംഗ് ഞാൻ ഏകദേശം വൈൻഡപ്പ് ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ്. അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്കായിരുന്നു കിട്ടിയത്. നന്നാൽ നല്ലൊരു ഫൈറ്റ് തന്നു മീൻ. ഞാൻ ഹാപ്പിയാണ്. ഇന്ന് ഒറ്റക്കായതുകൊണ്ട് ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഫിഷിംഗ് ഞാൻ ഏകദേശം വൈൻഡപ്പ് ചെയ്യാണ്. ടൈം ഏകദേശം സെവൻ തേർട്ടി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതായിരിക്കും.